തുളുനാടിലൂടെയുള്ള യാത്ര, അതിലും കോലാപുരത്തെ കൊല്ലൂരിലെ അമ്മയെ കാണുവാനുള്ള യാത്ര. ഈ യാത്രയിൽ മഹനീയമായി നമുക്കൊരു ക്ഷേത്രത്തെ കാണാനായിരുന്നു. കമലശില എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലേക്ക് എത്തിയതിനെ കുറിച്ചുമൊക്കെ നമ്മൾ വിശദമായൊരു വീഡിയോ ചെയ്തിരുന്നത്. കമലശിലയുടെ മൂലസ്ഥാനമായൊരു പ്രദേശമുണ്ട്. ഈ പ്രദേശത്തേക്ക് എത്തുവാനും നമുക്ക് വഴികാട്ടിയായത് ശ്രീ ബൽറാം തന്നെയാണ്. ബൽറാമിനെ മുന്നേ നമ്മൾ ഒരിക്കൽ പരിചയപ്പെടുത്തിയിരുന്നു.
നമസ്തേ.
അത് നമ്മൾ കമലശില ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്. കൊല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ചിട്ടാണ് ബൽറാമിനെ പരിചയപ്പെടുന്നത്.
അതെ,
ഉപാസകനും ഭക്തനുമായ ഇരുപത്തിനാല് വയസ്സ് പ്രായമാകാൻ പോകുന്നതേ ഉള്ളൂ, വിദ്യാർത്ഥി കൂടിയായ നമ്മുടെ ബൽറാം, ബൽറാം മൂകാംബികാരാമൻ എന്നറിയപ്പെടുന്ന ബൽറാം ആണ് നമ്മളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്.
ഇൻസ്റ്റഗ്രാം.
ഇവിടുത്തെ ഈ ഒരു എന്താ പറയാ ആരൂഢ സ്ഥാനം എന്ന് അല്ലെങ്കിൽ മൂലസ്ഥാനം എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടുത്തെ വിശേഷം ശരിക്കും?
അതെ, ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് അറിയപ്പെടുന്നത് സുപാർശ്വ ഗുഹ അല്ലെങ്കിൽ സുപാർശ്വ കേവ് എന്നാണ് ഇത് മൊത്തത്തിൽ അറിയപ്പെടുന്നത്.
ആ
ഇവിടുത്തെ വിശേഷം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സുപാർശ്വൻ എന്ന പേരായ മഹർഷി തപസ് ചെയ്യുകയും അദ്ദേഹത്തിന് അഞ്ഞൂറ് കൊല്ലത്തോളം അദ്ദേഹത്തിന്റെ തപസ് ഭംഗം വരാതെ, രാക്ഷസന്മാരോ മറ്റ് ദുഷ്ടശക്തികളോ അതിനെ ഭംഗം വരുത്താതെ പാലിക്കാനായി ബ്രാഹ്മി ദുർഗ ദേവി ബ്രാഹ്മി ദുർഗ ആയതിന്റെ കഥയാണ്. ബ്രാഹ്മിയെ ദുർഗാ ഭഗവതി സപ്തമാതൃക്കളിൽ ഒരാളായ ബ്രാഹ്മിയെ ഇവിടെ നിയോഗിക്കുകയും അഞ്ഞൂറ് കൊല്ലത്തോളം ഭഗവതി ഇവിടെ അദ്ദേഹത്തിന്റെ തപസ് രക്ഷിച്ചു വന്നത് ആയിട്ടാണ് ചരിത്രം.
ആ
മാത്രമല്ല, ഇദ്ദേഹം ഇവിടെ തപസ് ചെയ്യുന്ന സമയത്ത് ആ അത്രയും നാള് ദേവി ഇവിടെ നിന്നതിന് ശേഷമാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം ഭഗവതിയിൽ പോയിട്ട് ലയിച്ച് ബ്രാഹ്മി ദുർഗാ പരമേശ്വരിയായിട്ട് മാറിയത്.
ആ ആ
അങ്ങനെയാണ് ബ്രാഹ്മി ദുർഗാ പരമേശ്വരി. ഈ ലോകത്ത് ഒരിടത്തും തന്നെ ബ്രാഹ്മി ദുർഗാ പരമേശ്വരി ആയിട്ടുള്ളൊരു സങ്കല്പം നമുക്ക് ഇല്ല.
ഇല്ല.
ഈ ഗുഹയിലാണെങ്കിൽ തന്നെ നമ്മൾ പോകുമ്പോൾ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ആദ്യം കാണുന്നത് ഒരു ഷെഡ് പോലുള്ളൊരു സ്ഥലം കാണാം.
ആ
അവിടെ എപ്പോഴും ഒരു ഹോമകുണ്ടം ഒരു മാതൃകയിൽ ഒരു തടി എപ്പോഴും എരിഞ്ഞുകൊണ്ടേയിരിക്കും. അതിന്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ വാഹനമായിട്ടുള്ള പുലി, കടുവ തുടങ്ങിയ ആ വർഗത്തിൽപ്പെട്ട ജീവികളൊക്കെ ഇവിടെ വന്ന് വിശ്രമിക്കുകയും അതിന് ഈ മഴക്കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ ഇവിടെയൊക്കെ മൊത്തം ഒരു തണുപ്പ് അന്തരീക്ഷമാണ്.
ആ
അപ്പോൾ അവർക്ക് തണുപ്പകറ്റാനുള്ള ഒരു മാർഗമായിട്ടാണിത് ഉപയോഗിച്ച് വരുന്നത്. ഇവിടെ പാരമ്പര്യമായിട്ട് ഒരു അഞ്ച് ജനറേഷനായിട്ട് അവർ ഒരു കുടുംബക്കാരാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യം ചെന്ന് കാണുമ്പോൾ ഈ ഹുലി ചൗടി എന്നാണ് ഈ പറയുന്ന സ്ഥലത്ത് അറിയപ്പെടുന്നത്.
ആ
അതിന് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഗുഹാമുഖം കാണാം.
ഏതായാലും നമുക്ക് ഒരു സാഹസികത എന്ന് പറയാം, അതിനോടൊപ്പം തന്നെ എന്നാൽ ആധ്യാത്മികതയുടെ വെളിച്ചത്തിലേക്ക് നടക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ യാത്രയെ കണ്ടുകൊണ്ട് ബൽറാമിനൊപ്പം തന്നെ അവിടേക്ക് പോകാം. നമ്മളോടൊപ്പം അറുപത്തി എട്ട് പേരാണുള്ളത്. അറുപത്തെട്ട് പേരാണ് ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോ അതൊരു മനസ്സ് നൽകുന്നൊരു ഒരു ഒരു പ്രത്യേകമായ ഉണർവുണ്ട്. ഈ കാട് പ്രത്യേകിച്ച് തന്നെ കോലാപുരത്ത് അമ്പാവനത്തിലേക്ക് എത്തുമ്പോൾ അമ്പാവനം ആകെ നമ്മളിങ്ങനെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ദേവി കവചം ഇവിടെ വനമാണെന്ന് തോന്നും. ഈ വനത്തെ അറിഞ്ഞുകൊണ്ട് നമുക്ക് മെല്ലെ ആ ഗുഹയുടെ കാഴ്ചകളിലേക്ക് കാണാം, ബൽറാമിനൊപ്പം തന്നെ. സുപാർശ്വ ഗുഹയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. സുപാർശ്വ ഗുഹയിലെ ദിവ്യമായ കാഴ്ചകൾ, അനുഭവങ്ങൾ അതൊക്കെ അറിയുവാനായിട്ട് ഈ ഗുഹയ്ക്കുള്ളിലേക്ക്. ശരിക്കും മഴക്കാലത്ത് ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശനമില്ല. പക്ഷേ ഇന്നത്തെ ദിവസം മഴ മാറി നിന്നതുകൊണ്ട് മാത്രം നമുക്ക് അനുമതി കിട്ടുകയാണ് അകത്തേക്ക് പോകാനായിട്ട്. മാത്രമല്ല ബൽറാമിനെ പരിചയമുള്ളത് കൊണ്ട് അവര് നമുക്ക് വേണ്ടുന്ന സഹായം ചെയ്തു തരുന്നുണ്ട്. ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് ഇതിന് ഉള്ളിലേക്ക് ഇറങ്ങാനാവില്ല. അത്രയ്ക്ക് നമുക്ക് വിശ്വസിക്കാനാകാത്ത തരം ഒരു പ്രത്യേകമായ ഗുഹ അന്തർഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ
കാലഭൈരവന്റെ സന്നിധിയാണുള്ളത്. ഈ ഗുഹയുടെയും ഈ സ്ഥലത്തിന്റെയൊക്കെ കാവൽക്കാരനായിട്ടിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങി ഇവിടെ കുങ്കുമവും പ്രസാദവും ഉണ്ടായിരിക്കും. അതെടുത്തിട്ട് നമ്മൾ പോവുകയാണ് ചെയ്യേണ്ടത്.
കുങ്കുമവും പ്രസാദവും വാങ്ങിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട എന്താണെന്നറിയാമോ?
വാങ്ങിച്ച്
ഈ ഗുഹയ്ക്കുള്ളിലേക്ക് കടന്ന് ഇവിടുത്തെ ആ ദിവ്യമായ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു മടങ്ങി ഇവിടേക്ക് എത്താനുള്ള അനുവാദം തരണേ എന്ന് കാലഭൈരവനോട് പ്രാർത്ഥിച്ചിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാൻ. ഞങ്ങൾ അറുപത്തിയഞ്ച് പേരും അകത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഒപ്പം ഉണ്ടാവുന്നറിയാം. ഒപ്പം കാലഭൈരവൻ തീർച്ചയായിട്ടും നമ്മളെ എവരെയും കാത്തുരക്ഷിക്കും എല്ലാ കാലത്തും. കാശിയിലേക്കുള്ള വഴിയാണ് ഇതിലൂടെ ഉള്ളത് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ ഈ വഴിയിലൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ ആ കാശിനാഥൻ നമ്മളെ കാക്കാതിരിക്കില്ലല്ലോ, സാക്ഷാൽ ജഗദംബ മൂകാംബിക നമ്മളെ കാക്കാതിരിക്കില്ലല്ലോ. ആ പ്രാർത്ഥനയോടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. നിലവിളക്ക് തെളിയിച്ചു വെച്ച് കാലഭൈരവനെ വന്ദിക്കുന്ന ആ പ്രദേശത്ത് നിന്ന് പിന്നീട് നല്ല ചെളിയുള്ള വഴിയിലൂടെ അകത്തേക്ക് ഗുഹയ്ക്ക് അകത്തേക്ക് ഇറങ്ങിയാൽ വൈഷ്ണോദേവിയുടെ സാന്നിധ്യത്തിലാണ് ഇറങ്ങി എത്തുന്നത്. നമ്മൾ വവ്വാലുകൾ ഇടയ്ക്ക് പറന്നു പോകുന്നുണ്ട്. അപ്പോൾ വൈഷ്ണോദേവി സന്നിധി മൂന്ന് പീഠങ്ങളായിട്ട്, മൂന്ന് ശിലകളായിട്ടാണ്, പിണ്ടശിലകളിലായിട്ടാണ് നമുക്ക് വൈഷ്ണോദേവി ഇവിടെ കാണാൻ പറ്റുന്നത്. കളിമണ്ണിൽ തന്നെ തിട്ട കെട്ടി ഇരിക്കുന്ന ഒരു പ്രദേശം, അവിടെയായിട്ട് നമുക്ക് വൈഷ്ണോദേവിയുടെ സാന്നിധ്യം കാണാം. ഇവിടെ മൂന്ന് ശിലകളിലായിട്ടാണ് വൈഷ്ണോദേവിയുടെ സാന്നിധ്യം ഉള്ളത്. അപ്പോൾ ആഞ്ജനേയനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നേദ്യവും പൂജകളും ഒക്കെ നടക്കാറുണ്ട് എന്നുള്ളത് നമുക്ക് വിശേഷമായിട്ട് തന്നെ കാണാം. അപ്പൊ കാലഭൈരവനെ തൊഴുതു കഴിഞ്ഞാൽ പിന്നീട് എത്തേണ്ടത് ഇവിടെ ഈ വൈഷ്ണോദേവിക്ക് മുന്നിലാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ അകത്തേക്ക് മുഴുവൻ എന്താ വവ്വാലുകൾ കൂട്ടം കൂടി നിൽക്കുന്ന വവ്വാലുകൾ പറക്കുന്നത്, അവിടെ നിന്ന് പറക്കുന്നത് നമുക്ക് കാണാം. ക്യാമറയിൽ എത്ര കാണാനാകുന്നുണ്ടെന്ന് അറിയില്ല.
വവ്വാലുകൾ അവിടെ ഇങ്ങനെ കൂട്ടം കൂടി പറക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ നമ്മുടെ നേരെയും പറന്നു വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് താഴേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ ഇനിയും നമുക്ക് ഒരുപാട് താഴേക്ക് ഇറങ്ങാനുണ്ട്. എങ്കിൽ മാത്രമേ നാഗതീർത്ഥത്തിന്റെ ഉത്ഭവ സ്ഥാനത്തേക്ക് എത്താൻ പറ്റുക. നാഗതീർത്ഥമുണ്ട്. പിന്നെ അവിടെയുള്ളത് നമുക്ക് കാണാനാകുന്ന ഒരു സർപ്പ വിഗ്രഹം വെച്ചിട്ട് സർപ്പമാത അവിടെ ആരാധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു വിശ്വാസം, ഇപ്പോഴും അവിടെ ജീവനോടെ ഒരു വലിയ സർപ്പമുണ്ട്, ദിവ്യമായൊരു സർപ്പം നിലകൊള്ളുന്നതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കമലശിലയിലേക്ക് എത്തുന്ന ആ തീർത്ഥം അത് ഉത്ഭവിക്കുന്ന ഇവിടെ നിന്നാണ്, നാഗതീർത്ഥം ഉത്ഭവിക്കുന്ന ഇവിടെ നിന്നാണ്. അതാണ് ഒരു വിശേഷമായിട്ട് കാണാനുള്ളത്. പിന്നെ വലിയൊരു ഗുഹാ അന്തർഭാഗമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിശബ്ദമായിട്ട് പോകണം എന്നാണ്. ഏറ്റവും ഏറ്റവും നിശബ്ദമായിട്ട് അകത്തേക്ക് ചെന്ന് നിശബ്ദമായി കുറച്ചു നേരം നിൽക്കണം. കുറ്റാക്കൂരിട്ട് എന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാനാകാത്ത ഇരുട്ടാണ് അകത്തേക്ക്. ഏതായാലും ഇവിടെ വരെ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. ഇന്ന് അങ്ങോട്ട് സംസാരിച്ചല്ല ഇറങ്ങുന്നത്. നമുക്ക് അവരുടെ രീതിക്കനുസരിച്ച് തന്നെ താഴെ ഇറങ്ങി ആ കാഴ്ചകൾ എത്രത്തോളം വീഡിയോയിൽ പകർക്കാൻ പകർത്താനാവുമോ അത്രയും പകർത്താം. അത് കഴിഞ്ഞ ആ അനുഭവം പിന്നീട് നമുക്ക് ഗുഹയ്ക്ക് പുറത്തെത്തിയിട്ട് പറയാം.
സുപാർശ്വ ഗുഹകളിൽ ഏറ്റവും മനോഹരമായ ദിവ്യമായ ഒരു അനുഭവം. ഇറങ്ങി ഇറങ്ങി താഴേക്ക് ചെല്ലും തോറും ഈ ഭൂമി തന്നെ തന്നെ നമ്മളെ ഗർഭപാത്രത്തിലേക്ക് സ്വീകരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭൂതി അതാണ് ഉണ്ടായത്. ഒപ്പം നാഗതീർത്ഥത്തിന്റെ സ്പർശം അമ്മ എന്ന ഭാവത്തെ ഉള്ളിൽ ഉണർത്തി തന്നു. നാഗതീർത്ഥമാകട്ടെ ഇവിടെ നിന്ന് ഒഴുകി ഭഗവതിക്കരികിലേക്കാണ്, കമലശിലയിലെ ഭഗവതിക്കരികിലേക്കാണ് എത്തുന്നതെന്ന അറിവ്. അവിടെ നിന്ന് വീണ്ടും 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 താഴേക്ക് പോകുമ്പോഴേക്കും വവ്വാലുകളുടെ ശബ്ദവും പ്രത്യേകമായ ഗന്ധവും മണ്ണും ചുവന്ന മണ്ണും, അങ്ങനെ ആ അനുഭൂതിയെ പറയാൻ വാക്കുകളില്ല. ഏറ്റവും ഒടുവിൽ നാഗശിലയ്ക്ക് മുന്നിൽ ചെന്ന് നമ്മൾ നിൽക്കുകയാണ്. ഈ ഒരു നാഗശ പർവ്വതം പോലെ, അതായത് മണ്ണ് തന്നെ കൂമ്പാരം കൂട്ടിയതിന് മധ്യത്തിലായിട്ടാണ് നമുക്ക് ശിലയിലുള്ള നാഗവിഗ്രഹം കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞൊരു അല്പനേരം ഇദ്ദേഹം നമ്മളോടൊപ്പം വന്നത് ഇദ്ദേഹമാണ്, നമ്മുടെ ഗൈഡായിട്ട് വന്നത് രാഘ രാഘവേന്ദ്ര ജോഗി അദ്ദേഹമാണ് വന്നത്.
രാഘവേന്ദ്ര ജോഗി ജോഗി
ഞങ്ങൾ എല്ലാവരും അവിടെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം എല്ലാവരോടും മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരല്പനേരം ആ അന്ധകാരം എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ പറ്റാത്തൊരു അന്ധകാരത്തിൽ നമുക്കുണ്ടാകുന്നൊരു ബോധമുണ്ട്. പരാശക്തി എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ആദ്യമായി പുഞ്ചിരിയുടെ വെളിച്ചത്തെ നിറച്ചതെന്ന് അനുഭവിക്കണമെങ്കിൽ ആ ഗുഹാന്തര ഭാഗത്തൊരു നിമിഷം നിന്ന് നോക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരമേ നിൽക്കാനായുള്ളൂ, പക്ഷെ ആ നിമിഷം തന്നെ ഒരു ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്കുള്ള സഞ്ചാരം പോലെയാണ് അനുഭവിക്കാനായത്. അത്രയ്ക്ക് വിശേഷമായ ഒരു അനുഭവം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അതിന് വഴി തെളിയിച്ചത് ശരിക്കും തീർച്ചയായിട്ടും ബൽറാമാണ് നമ്മളെ ഇവിടേക്ക് കൊണ്ടുവന്നത്.
എല്ലാം ദേവിയുടെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ.
ಇಂಪಾರ್ಟೆಂಟ್ ಪರ್ಸನ್ ಇಲ್ಲಿ ಬಂದಿದ್ದೀರಾ ಅಕ್ಕ ಅಲ್ಲಿಂದ ಕೇರಳದಿಂದ, ತುಂಬಾ ಖುಷಿ ಆಯ್ತು. ಈ ಕೇವು ನಮ್ದು ಪುಣ್ಯ, ನಾಥ ಪರಂಪರೆ. ಇಲ್ಲಿ ಏನು ಇನ್ಕಮ್ ಇಲ್ಲ, ಆದ್ರೂ ನಾವು ಖುಷಿಯಿಂದ ಮಾಡ್ತೀವಿ. ಹಂಡ್ರೆಡ್ ಫೀಟ್ ಒಳಗಡೆ ಹೋಗಿ ಹಂಡ್ರೆಡ್ ಫೀಟ್ ಒಳಗಡೆ ಫೈವ್ ಟೈಮ್ ಬರ್ತೀವಿ, ದೇವ್ರ ಪೂಜೆ ಮಾಡ್ತೀವಿ. ಇನ್ನು ಇನ್ಕಮ್ ಇಲ್ಲ ಅಂದ್ರೆ ಬೇಜಾರಿಲ್ಲ, ಇನ್ಕಮ್ ಆಗುತ್ತೆ ಅಂದ್ರೆ ಸಮ್ಮರಲ್ಲಿ ಬರ್ತಾರೆ, ಸಮ್ ಪೀಪಲ್ ಬರ್ತಾರೆ. ಇದು ಮೆಮೊರಿಫುಲ್, ಎಲ್ಲೂ ಸಿಗಲ್ಲ. ಆ ಡಾರ್ಕ್ನೆಸ್ ನಿಮ್ಮ ಲೈಫಲ್ಲಿ ಎಲ್ಲೂ ಸಿಗಲ್ಲ. ಮನೇಲಿ ಕರೆಂಟ್ ಹೋದ್ರೂ ಸಿಗಲ್ಲ, ಮಿಡ್ ನೈಟು ಸಿಗಲ್ಲ. ಬ್ಲೈಂಡ್ ಲೈಫ್ ಎಷ್ಟು ಕಷ್ಟ ಮಾಡ್ತಾರೆ. ಹಣ ಇವತ್ತು ಬರುತ್ತೆ, ನಾಳೆ ಹೋಗುತ್ತೆ. ಮನಿ ನೋ ಇಂಪಾರ್ಟೆಂಟ್. ಮಾನವೀಯತ, ಸತ್ಯ, ಧರ್ಮ, ಹೆಲ್ಪಿಂಗ್ ನೇಚರ್. ಮಮ್ಮಿ ಬಂದರು ಹೆಲ್ಪ್ ಮಾಡಿದ್ರು, ಅಪ್ಪಾಜಿ ಬಂದರು ಹೆಲ್ಪ್ ಮಾಡಿದ್ರು, ಅಕ್ಕ, ಆಲ್ ಆಫ್ you helping. ಅದು ಯಾವತ್ತೂ ನಾನು ಲೈಫಲ್ಲಿ ಇಷ್ಟು ಹೆಲ್ಪ್ ನಾನು ಎಲ್ಲೂ ಮರೀಲಿಲ್ಲ, ನಂಗೆ ಸಿಗ್ಲೂ ಇಲ್ಲ ಈ ಹೆಲ್ಪು ಇವತ್ತು ಸಿಕ್ಕಿದೆ. ನಾನು ಯಾವತ್ತೂ ನಿಮ್ಮನ್ನು ಪ್ರೀತಿನ ಸದಾ ನೆನ್ಪಿಟ್ಕೊತೀನಿ. ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಬರುವಾಗ ಇದು ಹೊಸದಾಗಿರುತ್ತೆ, ನಿಮಗೆ ಅದು ಗೆಸ್ಟ್ ಕೂತ್ಕೊಂಡು ಧ್ಯಾನ ಮಾಡ್ಕೊಂಡು ಹೋಗ್ಬೋದು. Thank you.
Raghavendra Jogi നമ്മളോട് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം ഈ ഒരു ആ ഇരുട്ട് എന്ന് പറയുന്നതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും ആ ഇരുട്ടിനെ കാണുമ്പോൾ വെളിച്ചത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വഴി.
ಹಾಂ ಹಾಂ ಹಾಂ.
അദ്ദേഹം ഓരോ ദിവസവും ഇവിടുന്ന് അഞ്ച് തവണയെങ്കിലും താഴേക്ക് പോയി പൂജകൾ ചെയ്തിട്ട് വരാണ്. അദ്ദേഹത്തിന് വേറെ വരുമാന മാർഗമൊന്നുമില്ല, നമ്മൾ ഭക്തർ വന്ന് കൊടുക്കുന്നത് മാത്രമാണ്.
അതെ
ഇവിടെ ഒരു ഭക്തർക്ക് വന്നിരുന്ന് ധ്യാനിക്കാനുള്ളൊരു മണ്ഡപം കെട്ടണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇതിനൊക്കെ നാളെ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും വനത്തെ വനമായി നിർത്തിക്കൊണ്ട് എന്ത് വേണമെങ്കിലും ഇവിടെ സംഭവിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
മറ്റൊരു ആ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പുതിയൊരു രീതിയിലുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളല്ലാതെ വനത്തിന്റെ ഗരിമയെ അങ്ങനെ നിർത്താൻ പറ്റുന്ന രീതിയിലൊരു കെട്ടിടം ഇവിടെ ഉണ്ടായി വരട്ടെ. അവിടെ ധ്യാനിക്കാൻ എല്ലാവർക്കും സൗകര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്കും സാധിക്കുമെങ്കിൽ അതിൽ പങ്കുചേരാം. ഏതായാലും ഈ അനുഭവം ഒരിക്കലും മറക്കില്ല, അങ്ങനെയല്ലേ?
അതെ, ഇദ്ദേഹത്തിന്റെ ഒരു ഫാമിലിയാണ്. അവരാണ് ഇത് അഞ്ച് അഞ്ച് ജനറേഷനായിട്ട് അവര് ഈ സുപാർശ്വ മഹർഷിയുടെ ഈ ഗുഹ അവർ സംരക്ഷിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്.
Five generation.
ആക്ച്വലി ഈ ഒരു മഴക്കാലത്ത് നമുക്ക് രണ്ട് മാസം അവർക്ക് വരുമാനവുമില്ല, ആൾക്കാർക്ക് പ്രവേശനമില്ലാത്തത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ അമ്മയുടെ ഒരു ചട്ടുകമായി പ്രവർത്തിച്ചു അത്രേ ഉള്ളൂ. ആ ദേവിയുടെ ഒരു ഉപകരണമായി പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇദ്ദേഹം തന്നെ ഇന്ന് ഇവിടെ ഉണ്ടാവാനും എല്ലാ ഹെൽപ്പ് ചെയ്യാനും പറ്റിയതെല്ലാം ഭഗവതിയുടെ അനുഗ്രഹമാണ്. അപ്പോൾ ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ ഇദ്ദേഹത്തിന് നമുക്ക് ഒരു കൈത്താങ്ങാവാം അല്ലേ അമ്മേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ അതെ
ഇവിടെ ഒന്ന് വരിക ആദ്യം. ഇവിടെ ഒന്ന് വന്ന് ഇതൊന്ന് അനുഭവിച്ചതിന് ശേഷം മാത്രം ഇതിൽ പങ്കുചേരാം. അത് മാത്രമല്ല, ഇദ്ദേഹത്തിനോട് നമുക്കൊരു ആ, അപേക്ഷയുള്ളത്, ആ, ഷീറ്റുകളും അങ്ങനെയുള്ളതൊന്നും അല്ലാതെ ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിർമ്മിതി അത് ശ്രമിക്കണമെന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ അല്ല, വളരെ എക്കോ ഫ്രണ്ട്ലി ആകുക ബിൽഡിങ്സ് എല്ലാം അവരും eco friendly ആക്കി.
Yes yes okay okay ಆಯ್ತು ಆಯ್ತು.
ഇതൊരു ഗംഭീര സ്ഥലമാണ്, ഒരിക്കലെങ്കിലും വന്നു നോക്കണം.
ಹಾ,
മൂകാംബികയിലേക്കുള്ള യാത്രയിൽ തീർച്ചയായിട്ടും നമുക്ക് കമലശിലയും ഉൾപ്പെടുത്തുമ്പോൾ കമലശിലയോടൊപ്പം സുപാർശ്വ ഗുഹയിലൂടെ എത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഒരു പ്രത്യേക മനസാന്നിധ്യം തന്നെ വേണം. അത് നമുക്ക് ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കാം.
ഈ കാണുന്നത്, നമ്മൾ ഈ കാണുന്ന മുന്നേ കാണുന്നത് പുലി ചൗടി എന്നാണ് അറിയപ്പെടുന്നത്. ദേവിയുടെ വാഹനമായിട്ടുള്ള കടുവയും പുലിയും ഒക്കെ ഇവിടെ വന്ന് രാത്രി റെസ്റ്റ് എടുക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് തീ കാണ കായുവാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പോഴും ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
ಅದು
അപ്പോ അതിന് അതെ വന്യമൃഗം, അതെ ഭഗവതിയുടെ
അത് പുലികൾക്ക്, അതായത് വന്യമൃഗങ്ങൾക്ക് തീ കായാൻ വേണ്ടിയിട്ടാണ്.
ಹಾ,
വാഹനമായിരിക്കുന്ന
ഓ, ഓ.
ಭಗವತಿ ಅಮ್ಮಂಗೆ ವೆಹಿಕಲ್
ആ,
അമ്മനಗೆ വാഹനം,
ವೆಹಿಕಲ್ ಬಂದು ಸ್ಲೀಪ್ ಮಾಡುತ್ತೆ, ಸ್ಲೀಪ್ ಮಾಡುತ್ತೆ ಡೈಲಿ.
ദേവിയുടെ വാഹനം ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്നത്.
ആ, വാഹനമായ പുലി ഇവിടെ വന്ന് സുരക്ഷിതമായിട്ട്
ಹಾ ಹಾ ಹಾ.
മറ്റേ
തണുപ്പ് ഏൽക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നിത്യവും ഇവിടെ ആ ആ, വിറക് എരിയിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്നൊരു ചൂട് ഈ മണ്ഡപത്തിന് ചുറ്റും നൽകിക്കൊണ്ടേയിരിക്കും.
അതെ, ഈ മരങ്ങളിലൊക്കെ നോക്കിയാൽ പുലിനഖത്തിന്റെ പാടുകളും താഴെയാണെങ്കിലും ഗുഹയിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് വവ്വാലുകളും പലതരത്തിലുള്ള വെറൈറ്റീസ് ഉള്ളതാണ്. എക്സ്റ്റിങ്ഷൻ വെറൈറ്റീസ് ഉള്ള ഒരുപാട് നാച്ചുറലി വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
മാമവ സദാ വരദേ മാമവ സദാ വരദേ മഹിഷാസുര സൂദനി അംബ മാമവ സദാ വരദേ മഹിഷാസുര സൂദനി അംബ മാമവ സദാ വരദേ മഹിഷാസുര സൂദനി അംബ മാമവ സദാ വരദേ.
ശ്രീചക്ര.
മൂകാംബികയേ.
Moksha, Journey to the Self.